ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയത് ഐപ്പോമി അഥവാ കാർഡിനൽ ക്രീപ്പർ എന്നറിയപ്പെടുന്ന വള്ളിച്ചെടിയുടെ ഈ രാജകുമാരീനെയാണ് കേട്ടോ. ഈ ഒരു ചെടിയുടെ വലിയ പ്ലാന്റ് ആണെങ്കിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയുണ്ട്. വലിയ ഫ്ലവേഴ്സ് ആയിക്കൊണ്ട് കൊണ്ടിരിക്കുന്ന പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന 550 രൂപയും ഇതിൻ്റെ ചെറിയ തൈക്ക് നമുക്ക് റേറ്റ് വരുന്നത് 230 രൂപയാണ്. വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇന്ന് നമ്മൾ കുറേ കോംബോ ഓഫറുകളാണ് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ പരിചയപ്പെടുത്തുന്ന പ്ലാന്റ്സ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഹൈബ്രിഡ് ആയിട്ടുള്ള പല കളേഴ്സിൽ പൂക്കൾ വിരിയുന്ന ബോഗൻവില്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. വേനൽക്കാലം ആയിട്ടുണ്ടെങ്കിൽ ഇല പോലും കാണാതെ ഒത്തിരി ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റാണ് ഈ ബോഗൻവില്ല വെറൈറ്റീസ്. നല്ല ഭംഗിയിലാണ് ഇത് പൂക്കൾ തരുക കേട്ടോ. അപ്പോൾ ഈ മഴ പെയ്യുന്ന സമയത്ത് നമുക്കിത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും ഒത്തിരി പൂക്കളുമായിട്ട് നിങ്ങളുടെ പൂന്തോട്ടം മനോഹരമാക്കുന്നതിൽ ഈ സുന്ദരിയായ ചെടിക്ക് വലിയ പങ്ക് വഹിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബോഗൻവില്ല പ്ലാന്റ്സ് നാടൻ വെറൈറ്റി ഉണ്ട്, ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസും ഉണ്ട്. അതിൽ നമ്മൾ നൽകുന്ന എല്ലാം ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസിൻ്റെ തൈകളാണ്. ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസ് രണ്ട് കളേഴ്സിലൊക്കെ പൂക്കൾ വിരിയാറുണ്ട് കേട്ടോ. ഒരു കാലത്ത് നമ്മൾ കടലാസ് ചെടി എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ വിളിച്ചുകൊണ്ടിരുന്ന ഈ ഒരു ചെടി ഇത്രയ്ക്കും ഭംഗിയിൽ ഇത്ര കളേഴ്സിലൊക്കെ ഇറങ്ങുമെന്ന് നമ്മൾ ഒരിക്കലും ഓർത്തിട്ടുണ്ടാവില്ല അല്ലേ? പണ്ട് കാലങ്ങളിൽ നമ്മൾ നാടൻ ചെടികൾ മാത്രമേ ഈ ബോഗൻവില്ല പ്ലാന്റ്സിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പല കളേഴ്സിലുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ് നമുക്കുണ്ട് കേട്ടോ. നന്നായി ശ്രദ്ധിച്ചാൽ ഒത്തിരി പൂക്കൾ തരുന്നതാണ് ഈ ഹൈബ്രിഡ് ആയിട്ടുള്ള ബോഗൻവില്ല പ്ലാന്റ്സ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സുന്ദരിയായിട്ടുള്ള ഈ ഒരു ഫയറൊപ്പാൽ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റീസ് എല്ലാം നമ്മുടെ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഫയറൊപ്പാലൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയിൽ നല്ല തീ കത്തുന്ന നിറത്തിൽ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റീസാണ്. അപ്പം നമ്മുടെ ഈ ബോഗൻവില്ലേൻ്റെ കോംബോ ഓഫറിൽ നമ്മൾ 4 പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 4 പ്ലാന്റ്സിൻ്റെ കളേഴ്സോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കൺഫേം അല്ല. ഏതെങ്കിലും 4 ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിൽ വിരിയുന്നത്. നമുക്കതിൽ ഇതുപോലത്തെ വെരിഗേറ്റഡ് ലീഫ് വരുന്ന പ്ലാന്റ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ വ്യത്യാസം അനുസരിച്ചും അതുപോലെ തന്നെ അതിൻ്റെ വെരിഗേറ്റഡിൻ്റെ മാറ്റം അനുസരിച്ചുമായിരിക്കും നമ്മൾ പ്ലാന്റ് ഐഡൻറ്റിഫൈ ചെയ്ത് തരുന്നത്. 4 പ്ലാന്റും നല്ല പോലെ നട്ട് വേര് വന്നിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള തൈകളായിരിക്കും തരിക. കണ്ടില്ലേ, ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മൾ തരുന്നത്. എല്ലാം തന്നെ വളരെ വൃത്തിയായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് സുരക്ഷിതമായി നമ്മൾ എത്തിക്കുന്നതായിരിക്കും. 4 പ്ലാന്റിൻ്റെ വെരിഗേറ്റഡിൻ്റെ 2 വെറൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇതാണ് വൈറ്റ് ആൻഡ് ഗ്രീൻ വരുന്ന വെരിഗേഷനും ഫസ്റ്റിലെ കാണിച്ചതാണെങ്കിൽ നല്ലൊരു കളർ ലീഫ് വരുന്ന വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫയറൊപ്പാലൊക്കെ ഈ ഒരു വെറൈറ്റീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ 4 പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് 490 രൂപയാണ് കേട്ടോ. 490 രൂപയ്ക്ക് ഇതാ ഈ ഒരു സൈസ് വരുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള 4 ബോഗൻവില്ലാസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. പക്ഷേ കളേഴ്സോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കൺഫേം അല്ലാന്നേ ഉള്ളൂ. എന്തായാലും നാലും നാല് വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്.
അപ്പോൾ ഹൈബ്രിഡ് ആയിട്ടുള്ള ബോഗൻവില്ലേൻ്റെ ഒരു കിടിലൻ ഓഫറാണിത്. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വേഗം തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ അല്ലെങ്കിൽ വിളിച്ചിട്ടോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്ത് വേഗം തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് സ്വന്തമാക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ കോംബോ പരിചയപ്പെടാം. രണ്ടാമത്തത് നമ്മുടെ സക്കുലൻസ് പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റിയും അതുപോലെ തന്നെ ജാഡിൻ്റെ പിങ്ക് കളേഴ്സ് വരുന്ന വെരിഗേറ്റഡ് പ്ലാന്റും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഈ സക്കുലൻസ് പ്ലാന്റ്സ് ഇത് കണ്ടില്ലേ, ഒരു പോട്ട് നിറച്ചും നിന്നിട്ട് ഒരുപാട് ഭംഗിയിലാണ് ഇതിൻ്റെ ലീഫ് നിൽക്കുക. അധികം വെള്ളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ഈ ഒരു പ്ലാന്റിന്. എല്ലാ കാലാവസ്ഥയിലും ഒരുപോലെ തന്നെ പിടിച്ചു കിട്ടുന്ന ഈ ഒരു സക്കുലൻസ് വെറൈറ്റി നിങ്ങൾ പ്രത്യേകിച്ച് ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത് നട്ടു വെക്കുന്ന ചെടിച്ചട്ടിയിൽ പോട്ടിൻ്റെ ആ ദ്വാരങ്ങൾ അടങ്ങിയിട്ടില്ല എന്ന് തന്നെ ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഓവർ വെള്ളം ഒഴിക്കാതെ ഇരിക്കുക. അപ്പം നമ്മുടെ സക്കുലൻസിൽ വരുന്ന ആദ്യത്തെ ഒരു വെറൈറ്റി ഇതാണ്. പിന്നെ നമുക്ക് ജാഡ് പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ലീഫ് വരുന്ന പ്ലാന്റ് ഉണ്ടെന്ന് പറഞ്ഞു. അത് ഇതാ ഇത്രയും വലുതായിട്ടുള്ള മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ജാഡിൻ്റെ ഈ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും നാശമായി പോവില്ല, പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാനും പറ്റും, ഓരോ ഷേപ്പിൽ നമുക്ക് വെട്ടി നിർത്താനും പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ മിക്ക ലീഫിലും വെരിഗേഷനും അതുപോലെ തന്നെ ആ ഒരു പിങ്ക് ലീഫും ഒക്കെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ഈ കോംബോ ഓഫറത്തെ രണ്ടാമത്തെ പ്ലാന്റാണിത് കേട്ടോ. മൂന്നാമതായിട്ട് വരുന്ന വേറൊരു സക്കുലൻ വെറൈറ്റിയാണ്. നമ്മൾ ആദ്യമേ കണ്ടത് നല്ലൊരു സിൽവർ കളറിലാണ് ലീഫ് വരുന്നതെങ്കിൽ ഇത് നല്ല ഗ്രീൻ കളറിലാണ് ലീഫ് വരുന്നത്. ഈ ഒരു സക്കുലൻ പ്ലാന്റ് വലുതാകും തോറും ഇതിൻ്റെ ഇലകൾ മൂത്ത് വരും തോറും ഇതൊരു ഇലകൾക്ക് ഒരു ഓറഞ്ച് ഷെയ്ഡായിട്ട് വരുന്നതായിട്ട് കാണാം. ഇത് കണ്ടില്ലേ? അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് 350 രൂപയാണ്. സക്കുലൻ്റ് രണ്ടും നമ്മൾ വിത്ത് പോട്ടായിട്ട് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. അതുകൊണ്ട് വേഗം തന്നെ നിങ്ങൾക്ക് റീപോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ജാഡ് പ്ലാന്റ് മാത്രം നമ്മൾ മണ്ണിൽ നിന്ന് എടുത്തിട്ടായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. 350 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ നൽകിയതിൽ ഒത്തിരി റിസൾട്ട് കിട്ടിയ ഒരു പ്ലാന്റ് ആയിരുന്നു അഡീനിയം വെറൈറ്റീസ്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സ് എല്ലാവർക്കും വളരെ സേഫായിട്ട് തന്നെയായിരുന്നു നമ്മൾ അയച്ചു നൽകിയത്. അഡീനിയം പ്ലാന്റ്സിൻ്റെ നമുക്ക് കളേഴ്സ് ഒന്നും കൺഫേം അല്ല, അതുപോലെ തന്നെ വെറൈറ്റീസും കൺഫേം അല്ല. പക്ഷേ സീഡ് വഴി മുളപ്പിച്ച തൈകളായിരിക്കും നമ്മൾ എല്ലാവർക്കും അയച്ചു തരുന്നത് കേട്ടോ. കളറും കാര്യങ്ങളും കൺഫേം ആയിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള നമ്മൾ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് വേണ്ടതെങ്കിൽ 5 പ്ലാന്റിന് 1000-ന് മുകളിൽ തന്നെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ തൈകളാണെങ്കിലോ നമുക്ക് എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കോംബോ ഓഫർ ആയിരിക്കും. എല്ലാവർക്കും വാങ്ങി നടാനും പറ്റും, ഒത്തിരി പ്ലാന്റ്സ് കിട്ടുകയും ചെയ്യും കേട്ടോ. മാക്സിമം നമ്മൾ ലീഫ് വെച്ച് നോക്കി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് വെറൈറ്റി അനുസരിച്ച് തന്നെയാണ് എടുത്ത് തരാൻ ശ്രമിക്കുന്നത്. എന്നാലും നമ്മൾ മുൻകൂട്ടി ഇതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. ട്രേയിൽ നട്ടിട്ടുള്ള തൈകളാണ് ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ കസ്റ്റമേഴ്സിന് വിത്ത് പോട്ടോട് കൂടി തന്നെയായിരുന്നു പ്ലാന്റ്സ് അയച്ചു കൊടുത്തത്. അപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സിന് കിട്ടിയിട്ട് അവർ നമുക്ക് കിട്ടുന്ന ഫോട്ടോസാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. വളരെ സേഫായിട്ടായിരുന്നു കിട്ടിയത്. അപ്പോൾ നമ്മുടെ ഈ ഒരു അഡീനിയം പ്ലാന്റ്സിൻ്റെ 5 പ്ലാന്റ് ആണെങ്കിൽ 330ഉം 10 പ്ലാന്റ്സ് ആണെങ്കിൽ 560 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ അഡീനിയം പ്ലാന്റ്സിൻ്റെ 10 പ്ലാന്റ് വാങ്ങുന്നവർക്ക് കളർ കൺഫേം അല്ല, അതുകൊണ്ട് നമ്മൾ തൈകളാണ് തരുന്നത്. അങ്ങനെ തൈകളിലെ 10 പ്ലാന്റ് വാങ്ങുന്നവർക്ക് നമ്മളെല്ലാവർക്കും ഫ്രീ പ്ലാന്റും കൂടി അയച്ചു തരുന്നതായിരിക്കും. ഫ്രീ പ്ലാന്റ് നമ്മൾ അഡീനിയം വെറൈറ്റീസ് ആയിരിക്കില്ല തരുന്നത്, വേറെ ഏതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും ഫ്രീ ആയിട്ട് അയച്ചു തരുന്നത്. നമ്മളെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്ത എല്ലാവർക്കും നമ്മൾ ഫ്രീ പ്ലാന്റ്സ് നൽകിയിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് വരുന്ന നമ്മുടെ കോംബോ ഓഫറാണ് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു അടിപൊളി കോംബോ. ബാൽസം ചെടികൾ നമുക്ക് വെരിഗേറ്റഡ് ലീഫിൽ വരുന്നതും അതുപോലെ തന്നെ നല്ല ഡബിൾ കളേഴ്സിൽ ഇതുപോലെ പൂക്കൾ വിരിയുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു 10 പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് നടുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നനഞ്ഞ ചാണകം ഒന്നും ഉപയോഗിക്കരുത്. എപ്പോഴും ഉണങ്ങിയ ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണലും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വേണം നിങ്ങൾ നട്ടുവെക്കാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിലെ ഇലകളൊക്കെ ചീഞ്ഞു പോകാതെയോ അല്ലെങ്കിൽ ചുവട്ടിലും അധികം തണുപ്പ് നിൽക്കാത്ത രീതിയിൽ വേണം നിങ്ങളിത് നട്ടുവെക്കാനും. നമ്മൾ പോട്ടിലൊക്കെ നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിറഞ്ഞ് പൂക്കൾ തരുന്ന അടിപൊളി ഒരു വെറൈറ്റീസാണ് ഈ ഒരു ചൈനീസ് ബോൾസം. നമ്മൾ പൂക്കളായി കഴിയുമ്പോഴത്തേക്കും വേഗം വേഗം കട്ടിങ്സ് എടുത്ത് വേറെ ചെടിച്ചട്ടിയിൽ പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ ഒത്തിരി പൂച്ചെടി ചട്ടിയിൽ ഇങ്ങനെ പൂക്കളുമായിട്ട് നിൽക്കുന്ന കാണാൻ നമുക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. 10 ബാൾസത്തിന് നമുക്ക് റേറ്റ് വരുന്നത് 299 ആണ്. 299 രൂപയ്ക്കാണ് നിങ്ങൾക്ക് 10 വെറൈറ്റി ചൈനീസ് ബോൾസം നമ്മൾ അയച്ചു തരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ജിഫി ബാഗിൽ നട്ടിട്ടുള്ള നല്ലപോലെ വേര് വന്നിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ജിഫിൻ്റെ മുകൾ ഭാഗം വേണമെങ്കിൽ ഒരു ഇത്തിരി പൊട്ടിച്ചിട്ട് വേണമെങ്കിൽ നട്ടുവെക്കാം. അതല്ലെങ്കിൽ ജിഫിയോട് കൂടി തന്നെ നിങ്ങൾക്ക് പോട്ട് മിക്സിലേക്ക് ഇറക്കി വെച്ച് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നതാണ്. ഈ ഹൈബ്രിഡ് ആയിട്ടുള്ള ചൈനീസ് ബോൾസം കണ്ടില്ലേ, ഈ ഒരു സൈസ് ആകുമ്പോഴത്തേക്കും ഇതിൽ പൂക്കൾ വന്നു തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതുപോലെ ജിഫി നട്ടിട്ടുള്ള കാരണം നമുക്ക് വേറെ എത്രത്തോളം പിടിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ജിഫി ബാഗിൽ നട്ടിട്ടുള്ള ഇതുപോലത്തെ ഒരു 10 പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 10ഉം 10 വെറൈറ്റീസ് ആയിരിക്കും. പക്ഷേ കളറോ കാര്യങ്ങളോ ഒന്നും നമ്മളോട് ഉറപ്പിച്ച് ചോദിക്കരുത് കേട്ടോ. എന്തായാലും 10 വെറൈറ്റീസ് ആയിരിക്കും കിട്ടുന്നത്. കാരണം ഇതിൻ്റെ ലീഫിൻ്റെ വ്യത്യാസമൊക്കെ അനുസരിച്ചായിരിക്കും നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് എടുത്തു തരുന്നത്. ഇതിനു മുമ്പ് ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് ചൈനീസ് ബോൾസം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കെല്ലാം ഏറ്റവും കൂടുതൽ ഇഷ്ടം വന്നേക്കുന്നത് ഇതിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി ആയിരുന്നു. വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളിൽ തന്നെ കളേഴ്സ് നല്ല മാറ്റം വരും. പല കളറും മിക്സ് ആയിട്ടുള്ള ഒരു ഇലകളായിരിക്കും ഈ ചെടിക്ക് വരുന്നത്. ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അങ്ങനെ വെരിഗേഷനിൽ തന്നെ ഓറഞ്ചും പിങ്കും വൈറ്റും കളേഴ്സ് വരുന്ന പ്ലാന്റ് നമുക്ക് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോംബോ വാങ്ങുന്ന എല്ലാവർക്കും ഇതുപോലത്തെ വെരിഗേറ്റഡ് പ്ലാന്റിൻ്റെ 3 എണ്ണം നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതിൽ നമ്മൾ ഉറപ്പ് പറയുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ ബാൽസ ഓർഡർ ചെയ്ത കസ്റ്റമേഴ്സിന് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചതാണ് ഇത് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഇതുപോലെ നന്നായി നമ്മൾ പാക്ക് ചെയ്തിട്ട് അത് കാർഡ്ബോർഡൊക്കെ വെച്ച് റോൾ ചെയ്ത് ഇതുപോലത്തെ ഓരോ പ്ലാന്റും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് റോൾ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റ് വളരെ സേഫായിട്ട് തന്നെ കിട്ടും. പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നല്ല മഴ കിട്ടുന്നിടത്ത് ഈ പ്ലാന്റ് നട്ടു വെക്കരുത്. കൂടുതലും മഴച്ചാറിലും കൂടുതലും മഴയൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. മഴക്കാലം ആയത് കാരണമാണ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് നട്ടു വെക്കാനും പറ്റിയൊരു സമയമാണ് ഇപ്പം. അപ്പോൾ വേഗം തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സിൻ്റെ കോംബോ എല്ലാം പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ 10 പ്ലാന്റ് വാങ്ങുന്നവർക്കും ചൈനീസ് ബോൾസത്തിൻ്റെ 10 പ്ലാന്റ് വാങ്ങുന്നവർക്കും നമ്മൾ എന്തായാലും ഫ്രീ ആയിട്ടൊരു പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടിൽ കൂടുതൽ കോംബോ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് 2 പ്ലാന്റ് ആയിരിക്കും ഏതെങ്കിലും ഹാങ്ങിങ് വെറൈറ്റീസോ ഇല്ലെങ്കിൽ ബുഷായിട്ട് വളരുന്ന പൂച്ചെടികളോ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് പാക്ക് ചെയ്യുന്നതായി ഇതുപോലത്തെ നല്ല കട്ടിയുള്ള കാർഡ്ബോർഡിൽ റോൾ ചെയ്ത് എയർ ഹോളൊക്കെ ഇട്ട്. അപ്പോൾ നമ്മുടെ ഈ ബോഗൻ ബിരിയാണിൻ്റെയും അതുപോലെ തന്നെ ബാൾസം ചെടികളുടെയും അഡീനിയത്തിൻ്റെയൊക്കെ കോംബോ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ.